ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ജംബോ മാക്സിയാണ് കേട്ടോ. ജംബോ ആണ്. മുപ്പത് ഇഞ്ച് കറക്റ്റാണ് ചെസ്റ്റ് വീതി വരുന്നത്, മുപ്പത്. അപ്പോൾ ഒരു ഇരുപത്തിയൊമ്പത് ഇഞ്ചുള്ളൊരു, കാരണം ഒരു ഇഞ്ചെങ്കിലും ഇത് വേണമല്ലോ. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇത് സിംഗിൾ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കാണിക്കാം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ജംബോ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ജംബോ മാക്സിയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. മുപ്പത് രൂപ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത്തും അത്യാവശ്യം ഇതാക്കണം, ഫുള്ള്. ആ ജംബോയില് ഫുള്ള് തന്നെ പറയാം കേട്ടോ. അതാട്ടോ സ്ലീവ് ലെങ്ത് വരുന്നത്. ഇനി ജംബോ അല്ലേ, ഇതാട്ടോ ഇങ്ങനെയാണ് ഫുൾ സ്ലീവ്, ഇത്രയും കയ്യ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ജംബോയിൽ ഇനി കിട്ടിയില്ല എന്ന് പറയുന്നവർക്ക് ഇതാണ് കേട്ടോ. മുപ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്ന നല്ല വലിയ മാക്സിയാണ്. അപ്പോൾ ഒരു കളർ ഇതാണ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ജംബോ ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ, നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കണേ കാരണം ഒരു വീഡിയോസ് ആണ് ചോദിക്കുന്നത് ജംബോന്റെ വീഡിയോയുടെ. അതാകുമ്പോൾ നമ്മൾ ഫോട്ടോ മടക്കി വെച്ചതല്ലേ. അപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് തോന്നണു അവർക്ക് ഇങ്ങനെയാണ് ഇഷ്ടം തോന്നണു കേട്ടോ. അപ്പോൾ ഇതാണ് മുപ്പത് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെസ്റ്റ് വീതി വരുന്ന വലിയ മാക്സികളാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. സിംഗിൾ പീസ് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഇത്രയും കളറുകൾ മുപ്പതിൽ വരുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. കുഞ്ഞു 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 കണ്ടല്ലേ, എന്നാ വലിയൊരു ബോറൊന്നും ഇല്ലാത്തൊരു പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചെസ്റ്റ് വീതി. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മളെ വാട്സപ്പ് നമ്പർ എൺപത്തൊന്ന് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ ആണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. ഇതാട്ടോ. അപ്പോൾ ഇതിലും അഞ്ച് കളറാണ്. താമസിച്ച് മെസ്സേജ് അയക്കുന്നവർക്ക് ചിലപ്പോൾ സാധനം ഇനി കിട്ടിക്കോളണമെന്നില്ല കേട്ടോ, ഞാൻ ആദ്യം പറയാം. കാരണം അപ്പോൾ നിങ്ങൾ വീഡിയോ അപ്ലോഡായിട്ട് എത്ര മണിക്കൂറായി, കാരണം ഒരുപാട് ആളായി ലിങ്ക് അയച്ചേരി ലിങ്ക് അയച്ചേരി. പിന്നെ ഇത് ഇരുന്നൂറ്റി അറുപതിൽ എൺപതിൽ എന്തോ ആണ്, ഇരുന്നൂറ്റി എൺപതിൽ വരുന്നത് കേട്ടോ. ഇരുപത്തി ഒമ്പത് ചെസ്റ്റ് വീതിയെ വരുള്ളൂ കേട്ടോ. ഇരുപത്തി ഒമ്പത് ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ.
അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കട്ടെ. ജംബോ ഇല്ലേന്ന് ചോദിച്ചൊരു ഇതാട്ടോ. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഗുജിരി പ്രിന്റ് കേട്ടോ. ഇത് ഗുജിരി എന്ന് പറഞ്ഞാൽ അതിൽ വരുന്ന അതാണ്. ഇതൊക്കെ ജംബോ സൈസാണ് കേട്ടോ. പിന്നെ ജംബോയിൽ വരുന്നതാണ്. ഇത് ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതി കേട്ടോ. ഇരുപത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കേട്ടോ. കോട്ടൺ ആണ് കാണിച്ചത്, ഫുള്ള് കോട്ടൺ ആട്ടോ. പിന്നെ ഇതാണ് കേട്ടോ, മുന്നൂറ്റി മുപ്പതിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുന്നൂറ്റി മുപ്പതാണ്. അടുത്തത് വരുന്നത് ഇതും ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതിയേ വരുള്ളൂ കേട്ടോ. ഇരുപത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരിക കേട്ടോ. നിങ്ങൾ ചോദിക്കട്ടോ, ഇത് ഈ ലാസ്റ്റ് കാണിച്ചത് നിങ്ങൾ ചോദിച്ചോളൂ ഉണ്ടോ അത് ഏതാണ് ചെസ്റ്റ് വീതി വരുന്നതെന്ന് നിങ്ങൾക്ക് ചോദിച്ചാൽ മതി കേട്ടോ. അതാണ് മുന്നൂറ്റി മുപ്പത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. മുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് ഇതാണ് കേട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. Okay, bye.